2.08 കിലോമീറ്റർ നീളം, വേർട്ടിക്കൽ ലിഫ്റ്റിംഗ് സംവിധാനം, 535 കോടി ചെലവിൽ നിർമ്മിച്ച രാജ്യത്തെ എഞ്ചിനീയറിംഗ് വിസ്മയമാണ് പാമ്പൻ പാലം. രാമനാഥപുരം ജില്ലയിലെ പാമ്പൻ ദ്വീപിനെയും തീർത്ഥാടക കേന്ദ്രമായ രാമേശ്വരത്തെയും വൻകരയുമായി ബന്ധിപ്പിക്കുന്ന കടൽപ്പാലമാണിത്. ഇന്ത്യൻ റെയിൽവേയുടെ എഞ്ചിനീയറിംഗ് വിഭാഗമായ റെയിൽ വികാസ് നിഗം ലിമിറ്റഡാണ് പുതിയ പാലം പണിതത്. സമുദ്രനിരപ്പിൽ നിന്ന് 6 മീറ്റർ ഉയരത്തിലുള്ള കപ്പലുകൾക്ക് കടന്നു പോകാൻ ഒരു ഭാഗം ലംബമായി ഉയരുന്ന രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ പാലം. ബ്രിട്ടീഷ് ഇന്ത്യയും സിലോണും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ 1870-ലാണ് ഭരണകൂടം റെയിൽ പദ്ധതിക്ക് രൂപം നൽകുന്നത്. കപ്പലുകൾ പോകുമ്പോൾ പാലത്തിന്റെ മധ്യഭാഗം ഉയർത്തുന്ന രീതിയിൽ റോളർ ടൈപ്പ് ലിഫ്റ്റിംഗ് സ്പാൻ സംവിധാനം ഉൾപ്പെടുത്തി നിർമ്മിച്ച രാജ്യത്തെ ആദ്യത്തെ പാലം. വ്യാപാര ആവശ്യത്തിനായി നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടൽപ്പാലവും ഇതുതന്നെ. 2010-ൽ ബാന്ദ്ര വോർലി കടൽ ലിങ്ക് തുറക്കുന്നത് വരെ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായിരുന്നു പാമ്പൻ പാലം. ആധുനിക ഗതാഗതത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പഴയ പാലത്തിന് കഴിയാതെ വന്നതോടെയാണ് പുതിയ പാലത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചത്. പഴയ പാലത്തിൽ അറ്റകുറ്റപ്പണികൾ അസാധ്യമായതോടെ കൂടുതൽ ഉയരത്തിൽ കൂടുതൽ വേഗത സാധ്യമാക്കുന്ന ദീർഘായുസുള്ള പാമ്പൻ പാലം നിർമ്മിക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചു. 2020-ൽ നിർമ്മാണം ആരംഭിച്ച പദ്ധതി 2025 ഏപ്രിൽ 6-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു.